Ajay, ഈ പറയുന്നത് പോലെ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്നലെ ഇലക്ഷൻ റിസൾട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്ന അതേ ആകാംക്ഷ തന്നെയാണ് ഈ സർക്കാർ രൂപീകരണത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാഹുലിന്റെ ഇന്ത്യ സഖ്യം വരുമോ? അത് തന്നെ വന്നു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയാകും ബുദ്ധിമുട്ടുകൾ? മാത്രമല്ല NDA സർക്കാർ അധികാരത്തിൽ വന്നാൽ പോലും എത്ര നാൾ അത് തുടരും തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടാനുണ്ട്. ഇന്ന് ഇന്ത്യ സഖ്യവും യോഗം ചേരുന്നുണ്ട്, ഒപ്പം NDA യോഗം ചേരുന്നുണ്ട്. എന്തൊക്കെയായിരിക്കാം നടക്കാൻ പോകുന്നത്?
ശാലിമ, ഇപ്പോൾ നിലവിൽ കേവല ഭൂരിപക്ഷം NDAക്ക് ഒറ്റയ്ക്കുണ്ടെങ്കിലും അവിടെ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സർക്കാർ രൂപീകരണ ചർച്ചകളിൽ NDAക്കകത്ത് തന്നെ ഇപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്രതിസന്ധി തുടക്കം മുതൽ തന്നെയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തവണയും, അതായത് 2014-ലും 2019-ലും അധികാരത്തിൽ കയറുമ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനായി സാധിച്ചിരുന്നു. 2014-ൽ 282 സീറ്റ് BJPക്ക് ലഭിച്ചു. 2019-ലേക്ക് വരുമ്പോൾ അത് 303 സീറ്റായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ട് തവണ BJP തന്നെയായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. പ്രധാന മന്ത്രിസ്ഥാനങ്ങൾ അത് BJP തീരുമാനിക്കും പോലെയായിരുന്നു. ക്യാബിനറ്റ് സ്ഥാനങ്ങളും അതുപോലെ തന്നെ സ്പീക്കർ സ്ഥാനവും എല്ലാം ഉൾപ്പെടെ BJPയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി അങ്ങനെയല്ല. ഇത്തവണ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള TDP അതൊരു പ്രധാന കക്ഷിയായിട്ട് ഉണ്ട്. അത് 16 സീറ്റാണ് ഇത്തവണ നേടിയത്. അത് മാത്രമല്ല, ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിൻ്റെ JDU 12 സീറ്റാണ് JDUവിന് ലഭിച്ചത്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾക്ക് കൂടി 28 സീറ്റുണ്ട്. ഈ 28 സീറ്റ് തീർച്ചയായിട്ടും BJPക്ക് സർക്കാർ ഉണ്ടാക്കാൻ നിർണായകമാണ്. NDAയിൽ നിന്ന് ഈ 28 അംഗങ്ങൾ പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവർക്ക് സർക്കാരുണ്ടാക്കാൻ സാധിക്കാതെ വരികയും അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പ്രാരംഭ ചർച്ചകൾ നോക്കുകയാണെങ്കിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും NDAക്കകത്ത് ആശ്വാസം നിലനിൽക്കുന്ന കാര്യമാണ്. ഇന്നലെ TDPയുടെ കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തും, അതുപോലെ തന്നെ NDA യോഗത്തിൽ പങ്കെടുക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ 11 മണിക്ക് അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ TDPയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും TDP ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങളാണ് അവർക്ക് വേണ്ട മന്ത്രിസ്ഥാനങ്ങൾ, പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ക്യാബിനറ്റ് സ്ഥാനങ്ങൾ, അതുപോലെ ഇപ്പോൾ ജനസേന പാർട്ടിക്ക് വേണ്ടി അവർക്കും ജനസേന പാർട്ടിക്കും പ്രത്യേക മന്ത്രിസ്ഥാനം വേണം. അതുപോലെ തന്നെ സ്പീക്കർ സ്ഥാനവും TDP ആവശ്യപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പക്ഷേ BJPയുടെ പ്രശ്നം ഇവിടെ കൊണ്ട് തീരുന്നില്ല. TDPയുടെ 16 ഇപ്പോൾ അംഗങ്ങളുള്ള TDPയെ തൃപ്തിപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഇപ്പോൾ NDA മുന്നണിക്ക് പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. നിതീഷ് കുമാറിനെയും കൂടെ നിർത്തേണ്ടത് തീർച്ചയായിട്ടും BJPയുടെ ഒരു ആവശ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 5 തവണ മുന്നണി മാറിയ ചരിത്രവുമുണ്ട് അദ്ദേഹത്തിന്. ഇന്ത്യ മുന്നണിയുടെ കൂടെയായിരുന്നു അദ്ദേഹം. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് വരെ ഇവർ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് തൊട്ടു മുൻപേ തന്നെ ഇദ്ദേഹം മുന്നണി മാറുന്ന ഒരു അവസ്ഥ കാണാൻ സാധിച്ചു. ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ NDAക്കകത്ത് അതും ഒരു ആശങ്ക നിലനിൽക്കുന്ന ഫാക്ടറാണ്. കാര്യം കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഈ മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ പ്രാരംഭ ചർച്ചകൾ അതുൾപ്പെടെ നടത്താനായിട്ട് ഇപ്പോൾ ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സാമ്രാട്ട് ചൗധരി അദ്ദേഹം നിതീഷ് കുമാറിനെ കാണാനായി ശ്രമിച്ചിരുന്നു. എന്നാൽ സാമ്രാട്ട് ചൗധരിക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹം മാറിപ്പോവുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, BJPയിലെ പല പ്രമുഖ നേതാക്കളുടെയും NDA മുന്നണിയുടെ നേതാക്കളുമായിട്ടും അദ്ദേഹം സംസാരിച്ചിട്ടില്ല, യാതൊരു ചർച്ചകളും ഉണ്ടായിട്ടില്ല. അതേസമയം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശരത് പവാറുമായിട്ട് ഇദ്ദേഹം ടെലിഫോണിൽ, nitish kumar ടെലിഫോണിൽ സംസാരിച്ചു എന്നുള്ള സൂചനകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവായിട്ടുള്ള തേജസ്വി യാദവുമായിട്ട് ഒന്നിച്ചാണ് nitish kumar ഇന്ന് ഡൽഹിയിലേക്ക് വരുന്നത്. nitish kumar ഇന്ന് ഡൽഹിയിലേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ NDAയുടെ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട്. തേജസ്വി യാദവുമായിട്ട് ഒന്നിച്ചാണ് ഇദ്ദേഹം ഡൽഹിയിലേക്ക് വരുന്നത്. അപ്പോൾ വിമാനത്തിൽ വെച്ച് എന്തെങ്കിലും നിർണായക ചർച്ചയുണ്ടാവുമോ? അങ്ങനെ ഉണ്ടായി ഇദ്ദേഹം ഇന്ത്യ മുന്നണിയിലേക്ക് മാറുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും BJPക്ക് NDA മുന്നണിക്ക് വലിയൊരു അടിയായിരിക്കും. അതുമാത്രമല്ല TDP ആവശ്യപ്പെടുന്ന
ശരി അജയ്, ഞാൻ അജയിലേക്ക് തിരിച്ചു വരാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.